ഇത്തവണ ആലപ്പുഴയിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ കെ സി വേണുഗോപാലിനെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. കെ സി വേണുഗോപാൽ രാജ്യസഭാ അംഗമായി ഇപ്പോൾ മത്സരിക്കാൻ വരുന്നതിനെക്കുറിച്ച് മാത്രമേ സി പി എമ്മിന് പറയാൻ താല്പര്യമുള്ളൂ. പക്ഷേ കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകാൻ അവസരമുണ്ടായിട്ടും രാജസ്ഥാൻ തെരഞ്ഞെടുത്തതിന് പിന്നിലെ ബിനാമി ഇടപാടുകളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ സി പി എമ്മുകാർക്ക് ധൈര്യമില്ല എന്നാണ് ശോഭ പറഞ്ഞത്. കരിമണൽ കർത്തയുടെ കൊള്ള കേരള പൊതുസമൂഹത്തിന് മുൻപിൽ ഉയർന്നു വരുന്നതിൻ്റെ അങ്കലാപ്പിലാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കാൻ വരുന്നതെന്നും ശോഭ പറയുന്നു. കെ സി വേണുഗോപാൽ എന്ന കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുടെ നിഷ്ക്രിയവും ദുർബലവുമായ നേതൃപാടവം കൊണ്ടാണ് നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വരുന്നത്. ഇദ്ദേഹത്തെ പോലുള്ളവരെ കൊള്ളയിൽ മടുത്താണ് ആളുകൾ ആ പാർട്ടി വിടുന്നതെന്നും അവർ പറയുന്നു. യാതൊരു നേതൃത്വ ശേഷിയും ഇല്ലാത്ത ആളാണ് വേണുഗോപാൽ എന്നാണ് ശോഭ പറയുന്നത്. കോൺഗ്രസിൻ്റെ പല വിജയങ്ങളുടെയും ക്രെഡിറ്റ് ചുമ്മാ അടിച്ചെടുത്ത ആളാണ് വേണുഗോപാൽ എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറയാറുണ്ട്. ഓരോ ഇലക്ഷനും വാർ റൂം എന്ന പേരിൽ എന്തൊക്കെയോ കാണിച്ചിട്ട് വിജയിച്ചാൽ അത് വേണുഗോപാൽ മെനഞ്ഞ തന്ത്രങ്ങൾ ആണെന്ന് കൊട്ടിഘോഷിക്കാൻ കുറേ അണികളുമുണ്ട്. തോറ്റാൽ ഇവരുടെ ശബ്ദം ആരും കേൾക്കാറുമില്ല. പതിവ് പോലെ എല്ലാ പഴിയും സോണിയക്കും കുടുംബത്തിനും കൊടുക്കും. കോൺഗ്രസ്സുകാർ തന്നെ പറയുന്ന വേണുഗോപാലിൻ്റെ ചില മാൻഡ്രേക്ക് കഥകൾ നോക്കാം. പണ്ട് Punalur Madhu K S U പ്രസിഡന്റായപ്പോൾ അന്ന് വൈസ് പ്രസിഡന്റായി കെ സി വേണുഗോപാലിനെ നാമനിർദ്ദേശം ചെയ്തു. വിദ്യാർത്ഥി നേതാവായിരിക്കെ തന്നെ ഹൃദയാഘാതമുണ്ടായി പേസ് മേക്കർ വെക്കേണ്ട ദൗർഭാഗ്യകരമായ അവസ്ഥയും പുനലൂർ മധുവിനുണ്ടായി. രാജീവ് ഗാന്ധി തൊണ്ണൂറ്റൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ പ്രചാരണം കഴിഞ്ഞ് മടങ്ങുമ്പോൾ വിമാനത്താവളത്തിൽ ഷെയ്ഖ് ഹാൻഡ് നൽകി യാത്രയാക്കിയത് കെ എസ് യു പ്രസിഡന്റായിരുന്ന കെ സി വേണുഗോപാലാണ്. പിറ്റേന്ന് ശ്രീ പെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുകയും ചെയ്തു. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കെ കെ സി വേണുഗോപാലിനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കി. പിന്നീട് കരുണാകരന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടുവെന്ന് മാത്രമല്ല, വൈകാതെ മകൻ മുരളിയെയും കൂട്ടി ആ പാർട്ടിയും വിടേണ്ടി വന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ യൂറോപ്യൻ പര്യടനത്തിന് പോയപ്പോൾ മന്ത്രിയായിരുന്ന കെ സി വേണുഗോപാലിനോടാണ് യാത്ര ചോദിച്ച് ഇറങ്ങിയത്. യു കെയിൽ പര്യടനത്തിനിടെ വീണ ഉമ്മൻചാണ്ടിയുടെ നട്ടെല്ലിന് ക്ഷതമേൽക്കുകയും അദ്ദേഹം കിടപ്പിലാകുകയും ചെയ്തു. രമേശ് ചെന്നിത്തല രണ്ടായിരത്തി നാലിൽ മാവേലിക്കരയിൽ മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് ചുമതല വഹിച്ചത് വേണുഗോപാലായിരുന്നു. അന്ന് ചെന്നിത്തല സി എസ് സുജാതയോട് മൂവായിരത്തഞ്ഞൂറ് വോട്ടിന് തോൽക്കുകയും ചെയ്തു.
യു പി എ രണ്ടാം മന്ത്രിസഭയിൽ കെ സി വേണുഗോപാൽ വ്യോമയാന സഹമന്ത്രിയായിരുന്നപ്പോൾ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു അജിത് സിംഗ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കുത്തക മണ്ഡലമായിരുന്ന ബാഗ്പട്ടിൽ അജിത് സിംഗ് ദയനീയമായി പരാജയപ്പെട്ടു. രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തപ്പോൾ വേണുഗോപാലിനെ ജനറൽ സെക്രട്ടറിയാക്കി. രാഹുൽ ഗാന്ധിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കുടുംബ മണ്ഡലമായ അമേഠിയിൽ പരാജയം നേരിട്ടു. തുടർന്ന് പാർട്ടി പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടിയും വന്നു. രാഹുൽ ഗാന്ധിക്ക് ശേഷം കോൺഗ്രസ് താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേറ്റ സോണിയാഗാന്ധിയും ജനറൽ സെക്രട്ടറിയായി വേണുഗോപാലിനെ നിലനിർത്തുകയായിരുന്നു. തുടർന്ന് വിശ്വസ്തരായ ഇരുപത്തിമൂന്ന് നേതാക്കൾ സോണിയക്കെതിരെ വിമത നീക്കം നടത്തുകയും ചെയ്തു. മണിപ്പൂർ, ഗോവ, കർണാടക, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് മികച്ച പ്രകടനം നടത്തിയിട്ടും അവിടുത്തെ ഭരണം ബി ജെ പി തട്ടിയെടുത്തിരുന്നു. വേണുഗോപാലായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല വഹിച്ചത്. പിന്നീട് കോൺഗ്രസ് ഭരണം തിരിച്ചുപിടിച്ച കർണാടകയിൽ വേണുഗോപാൽ വാർ റൂമിലുണ്ടായിരുന്നില്ല. കോൺഗ്രസിൻ്റെ വാർ റൂം നയിച്ചത് തമിഴ്നാട്ടിൽ നിന്നുള്ള ശശികാന്ത് സെന്തിലായിരുന്നു. കെ സി വേണുഗോപാൽ വാർ റൂമിലിരുന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു എന്നൊക്കെ ഊതി വീർപ്പിച്ച കഥകളാണ്. മറ്റ് പല കഥകളും പഴയ സോളാർ റിപ്പോർട്ടിലും വന്നിട്ടുണ്ട്. അതും ഉണ്ടാക്കിയെടുത്ത കഥകൾ ആണോ എന്ന് ഉറപ്പില്ല.